ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas Kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും ഫാമിലിക്കും സുഖം തന്നെ. എല്ലാവരും സന്തോഷത്തിലായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് Friday വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റായി ഉണ്ടാക്കിയത് നെയ്പ്പത്തിരിയാണ്. അതിന് തലേ ദിവസത്തെ ബീഫ് കറിയും ഉണ്ടായിരുന്നു. പിന്നെ ലഞ്ചിനുണ്ടാക്കിയത് മട്ടൻ കുറുമയായിരുന്നു. ആദ്യം തന്നെ അതിന് വേണ്ടുന്ന സവാളയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകെല്ലാം ഇടിച്ചെടുത്തു, എല്ലാം ക്ലീനാക്കി സവാളയുള്ളെല്ലാം കട്ട് ചെയ്ത് വെച്ചു. അതിനുശേഷം മട്ടൻ ക്ലീൻ ചെയ്ത് ഒരു കുക്കറിലിട്ട് അതിൽ കുറച്ച് കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ചു. അടുത്തതായി നമുക്കൊരു കടായി അടുപ്പത്ത് വെച്ച് കടായി ഒന്ന് ചൂടായി വന്നപ്പോൾ എണ്ണയൊഴിച്ചു. ഉള്ളി അതിൽ വഴറ്റാൻ വേണ്ടിയിട്ട് ഉള്ളി ഒന്ന് വഴന്ന് വന്നപ്പോൾ തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ടു. അതും കൂടി ഒന്ന് വഴന്ന് വന്നപ്പോൾ മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുത്തത്. മട്ടൻ മസാലയും കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തു. കുരുമുളക് പൊടി ഇട്ട് വേവിച്ചതാണ്, എന്നാലും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തു. ചോറായിട്ടുണ്ടാക്കിയത് ഇതാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാൽ നമ്മൾ മന്തി ഉണ്ടാക്കുന്നില്ലേ, അതേപോലെ മസാലപ്പൊടികളെല്ലാം ഇട്ട് ചോറുണ്ടാക്കി വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുക. അതിൻ്റെ മേലെ നമ്മൾ അൽഫാം ഉണ്ടാക്കുകയില്ലേ, ആ അൽഫാമിൻ്റെ കോഴി അതിൻ്റെ മേലെ വെച്ച് അഞ്ച് മിനിറ്റ് ദമ്മിട്ടെടുക്കും. നല്ല ടേസ്റ്റാണ് ഈ ചോറ്, വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കറികളൊന്നും തന്നെ വേണ്ട, നമ്മളങ്ങനെയും കഴിക്കാറുണ്ട്. ഫ്രൈഡേ ആയതുകൊണ്ട് ഗസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവനൊന്നും ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചില്ല. അങ്ങനെ കുറച്ച് ഫുഡ് പാർസലാക്കി കൊടുക്കുകയും ചെയ്തു. അതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു ഉറുമാമ്പഴമുണ്ടായിരുന്നു. അത് കുഞ്ഞുമോന് തൊലി കളഞ്ഞെല്ലാം കൊടുത്തു. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.